പേരിന് മരുന്ന് പോലും കിട്ടാത്ത ഇടങ്ങളുണ്ട്. മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും. kozhikode ജില്ലാ മൃഗാശുപത്രിയിൽ മരുന്നില്ലെന്ന് പരാതി. പേരിന് പോലും ഒരു മരുന്നില്ല. മൃഗങ്ങളുമായി ചികിത്സയ്ക്കെത്തിയാൽ മരുന്നുകൾ പുറത്തുനിന്ന് വാങ്ങേണ്ട അവസ്ഥയാണ്. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗിച്ച് മരുന്ന് വാങ്ങാൻ നടപടി തുടങ്ങിയെന്നാണ് അധികൃതർ അറിയിച്ചത്. എന്നാൽ ഒരു വർഷത്തേക്കുള്ള മരുന്നിന് ഈ 10 ലക്ഷം രൂപ തികയില്ല. സൗജന്യ മരുന്ന് നൽകുന്നതിൽ ക്ഷീര കർഷകർക്ക് മാത്രമാണ് മുൻഗണന. സൗജന്യ മരുന്ന് ലഭിച്ചില്ലെങ്കിൽ വളർത്തുമൃഗങ്ങളെ എങ്ങനെ ചികിത്സിക്കുമെന്നാണ് മൃഗസ്നേഹികൾ ചോദിക്കുന്നത്. നമുക്കവരുടെ ഒരു പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഒരു OP ടിക്കറ്റിന് 25 രൂപ. അവിടുന്ന് ഒരു 4 സിറിഞ്ച് വരെ ഞാൻ എനിക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ട ഗതികേടിലേക്കാണ് എനിക്ക് വന്നത്. ഒരു പൂച്ചക്കോ ഒരു നായോ എന്തെങ്കിലുമൊക്കെ ഒരു കാലോ കയ്യോ പൊട്ടിക്കിടക്കുമ്പോൾ മനസ്സ് വിങ്ങിയിട്ട് കണ്ണും പൂട്ടി പോകേണ്ടി വരും. കാരണം എന്താണ്, നമ്മുടെ പോക്കറ്റ് കാലിയാവും. കാരണം വെച്ചാൽ നമ്മുടെ കയ്യിൽ സാമ്പത്തികം വേണ്ടേ ചിലവാക്കാൻ. നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയോട് ഈ ഒരു വാർത്ത കണ്ടിട്ടെങ്കിലും ആ OP ടിക്കറ്റിനെങ്കിലും ഒരു 10 റുപ്യോ അല്ലെങ്കിൽ ഒരു 5 റുപ്യ ആക്കി ചുരുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ വഴിയോരത്തുനിന്ന് കൊണ്ടുവരുന്ന ആ മൃഗങ്ങൾക്ക് ഒരു സൗജന്യ ചികിത്സ കൊടുക്കാനുള്ളൊരു മനസ്സാക്ഷിയെങ്കിലും നമ്മുടെ സർക്കാർ കാണിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്.
സിനോയ് തോമസ് ഉണ്ട്. സിനോയ് തോമസ്, മൃഗസ്നേഹികൾ കലിപ്പിലാണ്. മാത്രമല്ല അതങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അവര് ഇപ്പൊ തെരുവിൽ നിന്നൊക്കെ ചില മൃഗങ്ങളെ എടുത്തുകൊണ്ട് വന്ന് ചികിത്സിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് സൗജന്യമായിട്ട് മരുന്ന് കൊടുക്കുന്നില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവുകയും ചെയ്യും. എന്താണ് സംഭവിക്കുന്നത്? എന്താണ് ഈ മരുന്ന് ക്ഷാമത്തിന്റെ കാരണം? Sinoj, good morning.
Arunkumar, good morning. ഇപ്പോൾ നമ്മൾ കേട്ടത് kozhikode നഗരത്തിലുള്ള കോന്നാട് സ്വദേശി ഹർഷന്റെ പ്രതികരണമാണ്. അദ്ദേഹത്തിന്റെ വീടിന് സമീപം ഒരു തെരുവ് പൂച്ച ബൈക്കിടിച്ച് വീണ് കാലൊടിഞ്ഞ് കിടക്കുന്നത് കണ്ട് അദ്ദേഹം ആ പൂച്ച എടുത്തുകൊണ്ട് kozhikode ജില്ലാ ആശുപത്രിയിൽ എത്തിയപ്പോഴുള്ള അനുഭവമാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ ഡോക്ടേഴ്സ് നല്ല ചികിത്സ നൽകി, പക്ഷേ ഒരു സിറിഞ്ച് പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പുറമേ നിന്ന് 400 രൂപയിലധികം നൽകിക്കൊണ്ടാണ് ആ തെരുവ് പൂച്ചയ്ക്കുള്ള മരുന്നുകൾ വാങ്ങി ആശുപത്രിയിൽ കൊടുത്ത് ചികിത്സ നടത്തി കാലിന് പ്ലാസ്റ്ററൊക്കെ തന്നെ ഇട്ടത്. അതായത് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടേഴ്സ് പറയുന്നത് ഈ ജില്ലാ പഞ്ചായത്താണ് മരുന്നുകൾ വാങ്ങാനുള്ള പൈസ പ്രധാനമായും നൽകുന്നത്. അങ്ങനെ ഈ വർഷത്തെ സാമ്പത്തിക വർഷത്തിൽ 10 ലക്ഷം രൂപ അല്പം വൈകിയാണെങ്കിലും നൽകിയിട്ടുണ്ട്. പക്ഷേ ആ 10 ലക്ഷം രൂപ ഒരു 6 മാസത്തേക്കുള്ള മരുന്ന് വാങ്ങാൻ പോലും തികയില്ല. ആ മരുന്ന് അങ്ങനെ വാങ്ങുന്ന മരുന്ന് പോലും ക്ഷീര കർഷകർക്കാണ് നൽകുന്നത്. കാരണം കന്നുകാലികളെ വളർത്തി പശുക്കളെയും ആടുകളെയും വളർത്തി ഉപജീവന മാർഗം കണ്ടെത്തുന്ന കർഷകരുടെ മൃഗങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമാണ് ആ മരുന്ന് സൗജന്യമായി നൽകുക. ഈ തരത്തിൽ പട്ടികളും പൂച്ചകളുമായി വരുന്ന ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും മരുന്ന് പുറമേ നിന്ന് വാങ്ങേണ്ടി വരും. അതോടൊപ്പം തന്നെ വഴിയരികിൽ ഏതെങ്കിലും അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന മൃഗങ്ങളെ, പശുക്കളായിക്കോട്ടെ അല്ലെങ്കിൽ ഇതുപോലുള്ള പട്ടിയോ പൂച്ച എന്തെങ്കിലും മൃഗങ്ങളായിക്കോട്ടെ, അവയുമായി മൃഗസ്നേഹികളോ നാട്ടുകാരാരെങ്കിലും ആശുപത്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം നൽകേണ്ട സാഹചര്യമാണെന്നാണ് പറയുന്നത്. സർക്കാരിൽ നിന്ന്, അതായത് ഈ വകുപ്പിൽ നിന്ന് ലഭിക്കുന്നത് അത്യാവശ്യം ഫസ്റ്റ് എയ്ഡിനുള്ള മരുന്നുകൾ മാത്രമാണ്, മറ്റ് മരുന്നുകളൊന്നും തന്നെ ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് മൃഗസ്നേഹികൾ പറയുന്നത് ഇനി വഴിയരികിൽ ഏതെങ്കിലും ഒരു പട്ടിയോ പൂച്ചയോ അപകടത്തിൽ പെട്ട് കിടക്കുന്നത് കണ്ടാൽ ആരാണ് ഇതിനെ എടുത്തുകൊണ്ട് മൃഗാശുപത്രിയിലേക്ക് പോവുക? കാരണം മൃഗസ്നേഹം കാണിക്കാൻ നിന്നാൽ പോക്കറ്റ് കാലിയാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ വകുപ്പ് ഉടൻ തന്നെ ഇടപെട്ട് ഇത്തരത്തിലുള്ള മൃഗങ്ങൾ കൂടി മരുന്ന് സൗജന്യമാക്കി നൽകണമെന്നാണ് പറയുന്നത്.
യെസ്,
നമ്മൾ kozhikode മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ മരുന്ന് ക്ഷാമത്തെക്കുറിച്ച് പലതവണ റിപ്പോർട്ട് ചെയ്താണ്. ഇപ്പോൾ മൃഗാശുപത്രിയിലും മരുന്നില്ല എന്ന പരാതിയാണ് ഉയരുന്നത്. Arunkumar.
Thank you. സിനോജാണ് വിവരങ്ങൾ നൽകിയത് kozhikode നിന്നും. മെഡിക്കൽ കോളേജിൽ മരുന്നില്ലെങ്കിലും ഡോക്ടർ ഹാരിസ് പറയുന്ന പോലെ ഉപകരണങ്ങളില്ലെങ്കിലും ഒക്കെ മെഡിക്കൽ കോളേജിലേക്കും അതല്ലെങ്കിൽ സെക്രട്ടറിയിലേക്കൊക്കെ മാർച്ച് നടത്താം. പാവം ഈ മൃഗങ്ങൾ എന്ത് ചെയ്യും? മൃഗങ്ങൾക്ക് വേണ്ടി ആരാണ് ഈ നാട്ടിൽ മാർച്ച് നടത്താനുള്ളത്? മൃഗങ്ങൾക്ക് മരുന്ന് കിട്ടാത്ത അവസ്ഥയാണോ? പരിശോധിക്കപ്പെടേണ്ടതാണ്. തീർച്ചയായിട്ടും അങ്ങനെയുണ്ടെങ്കിൽ ഉടൻ തന്നെ അതിനുള്ള നടപടികൾ സ്വീകരിക്കുക.